ക്ഷേത്രസങ്കല്പത്തിനും ക്ഷേത്രാരാധനയ്ക്കും പുതിയ മാനം കൈവരുത്തുവാൻ ഈ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിന് സാധിച്ചിട്ടുണ്ടെന്നതാണ് വസ്തുത. ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് സമാനതകളില്ല. മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ചടങ്ങുകളിൽ മാറ്റിവച്ചിട്ടുണ്ട്. കുറിച്യ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനികനായ ഒറ്റപ്പിലാനാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. താത്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവു തിരിച്ച് നൽകാനുള്ള അവകാശം ആശാരിക്കാണ്. വിവിധ ദൈവസ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കുടകൾ നിർമ്മിച്ചു നൽകേണ്ടത് കണിയാന്മാരാണ്. അഭിഷേകത്തിനുള്ള നെയ്യ് കൊണ്ടുവരുന്നത് നായർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് തീയ വിഭാഗത്തിൽപ്പെട്ടവരും കത്തിക്കാനുള്ള വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം വണ്ണാൻ സമുദായക്കാർക്കുമാണ്. ഉത്സവം നടത്താൻ ബാധ്യസ്ഥരായ സമുദായക്കാർ ഒരേ സ്ഥലത്ത് താമസിക്കുന്നത് ഇവിടുത്തെ ഒരു സവിശേഷതയാണ്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെ നൂറുകണക്കിന് അവകാശികൾ അണിനിരക്കുന്ന അപൂർവ ഉത്സവം കൂടിയാണ് കൊട്ടിയൂരിലെ വൈശാഖോത്സവം. കാനന നടുവിലുള്ള യാഗോത്സവ സന്നിധാനം കാനന നടുവിലുള്ള മണിത്തറയിലെ സ്വയംഭൂ ശിവലിംഗമാണ് ആരാധനാബിന്ദു. ഭാരതവർഷത്തിലെ അതിപൗരാണിക മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ കാണാത്ത പല പ്രത്യേകതകളും ഇവിടെയുണ്ട്. ഹൈന്ദവ വിഭാഗത്തിലെ മുഴുവൻ ജാതികളിലും ഉപജാതികളിലും പെട്ട അറുപത്തിനാല് ജന്മസ്ഥാനികർ ആരും ക്ഷണിക്കാതെ തന്നെ തങ്ങളുടെ കർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കുന്നു. പല ഐതിഹ്യങ്ങളും കൊട്ടിയൂരിലെ ഓരോ പ്രത്യേകതകളെക്കുറിച്ചുമുണ്ട്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. പണ്ടൊരു ബ്രാഹ്മണ സ്ത്രീ പൊന്നിരിക്കും പാലയിൽ നിന്നെടുത്ത ആഭരണം തിരിച്ചു കൊടുക്കാത്തതാണ് ഇതിനു കാരണം. രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. മണിത്തറയിലെ സ്വർണക്കിണ്ണം മോഹിച്ച് നിലവിളിച്ച രാജകുടുംബത്തിലെ കുട്ടിക്ക് സ്വർണപാത്രം നൽകാൻ കൽപ്പിച്ച പെരുമാൾ മേലിൽ രാജകുടുംബങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുകയായിരുന്നു എന്നാണ് വിശ്വാസം. രാപ്പകൽ ഒരുപോലെ വിറകരിയുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്ന് ചാരം നീക്കേണ്ടി വരാറില്ലെന്നും ഈ ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നുമാണ് വിശ്വാസം. പഴയ ആചാരങ്ങൾ അതേപടി തുടരുന്നു എന്നതാണ് കൊട്ടിയൂരിലെ പ്രത്യേകത. അക്കരെ ക്ഷേത്രത്തിൽ ഉണക്കലരിച്ചോറാണ് പ്രസാദം.